നമ്മുടെ അടുത്തേ ചാമ്പയുടെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതിൽ പച്ചച്ചാമ്പ ഇത് കണ്ടോ, ഇത് പച്ചച്ചാമ്പയാണ്. കാരണം ഇതിന് വെള്ള കളറോ അല്ലെങ്കിൽ മഞ്ഞ കളറോ ചുമന്ന കളറോ ഒന്നും ആവില്ല. ഇത് പഴുക്കുമ്പോൾ ഇങ്ങനെ പച്ച തന്നെയായിട്ടിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഞാൻ മേടിച്ചു വെച്ചിട്ട് ഇപ്പൊ ഒരു ഒരു ആറേഴ് മാസമായിട്ടുണ്ട്. നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള തൈയായിരുന്നു. പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പോ നിറച്ചിന് കായ്ച്ചു കേട്ടോ. അപ്പൊ നല്ല മത്തങ്ങ കണക്കത്തെ ചാമ്പങ്ങ നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടോ. അപ്പൊ ഞാൻ ഇതുവരെ തിന്ന് നോക്കിയിട്ടില്ല, കുറെ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിനി പഴുക്കത്തില്ല, ഇത്രേ ഉള്ളൂ എന്ന്. പച്ചച്ചാമ്പയാന്ന് പറഞ്ഞു തന്നാലും എനിക്കൊരു പ്രതീക്ഷയായിരുന്നു. എന്നാന്ന് ചോദിച്ചാല് അതിന്റെ മൂക്ക് കണ്ടോ, മൂക്കിനൊരു ചുമപ്പ് കളറുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് ഇനി ചുമന്ന് വരുമോന്ന്. പക്ഷെ ഇല്ല കേട്ടോ, ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് തിന്ന് നോക്കാവേ. നോക്കിയേ, നിറച്ചിനുമുണ്ട്. ചെറിയ തൈയാണേലും സംഭവം കാ ഫുള്ളിനുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെയുണ്ട് കൊലയായിട്ടാ ഇത് കായ്ക്കുന്നത്. ഈ ചെറിയ കമ്പയിലൊക്കെ നോക്കിയേ എന്തേരെ കിടക്കുന്നതെന്ന് ചാമ്പങ്ങ. അപ്പൊ നമുക്ക് ഏതായാലും തിന്നു നോക്കാം. കുറെ പൊഴിഞ്ഞും പോയി കേട്ടോ. ഒന്ന് തിന്നു നോക്കാവേ. ഇതിന് കണ്ടോ കുരുവില്ല കേട്ടോ, കുരുവേ ഇല്ല. ഉം നല്ല മധുരമുണ്ട്. നമ്മുടെ ചാമ്പങ്ങേനെക്കാട്ടിലും മധുരമുള്ള ചാമ്പങ്ങ കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ സ്പോഞ്ച് പോലെയല്ല, കുറച്ച് ഉറപ്പുമുണ്ട്. എനിക്കൊന്ന് കുരു ഉണ്ടാവില്ലേന്ന് നമുക്ക് അടുത്തും കൂടി ഒന്ന് പൊട്ടിച്ചു നോക്കാം കേട്ടോ, കുരു ഉണ്ടോന്ന്. കണ്ടോ, കുരുവില്ല ഇതിലും. നോക്കട്ടെ, ഒന്ന് കണ്ടോ, നല്ല ബലമുണ്ട്. നോക്കിയേ, ആ ഇതിലുണ്ട് ഒരു ചെറിയ കുരു. അത് കിളുക്കാത്ത കുരു, കുഞ്ഞിത് പേടുകുരു. ഉം നല്ല മധുരം, നല്ല അടിപൊളി മധുരമുണ്ട്. പുളിപ്പില്ല ഇതിന്. നമ്മുടെ ചാമ്പങ്ങയ്ക്ക് ചെറിയൊരു പുളിപ്പൊക്കെ ഇല്ലേ, ഇതിന് പുളിപ്പൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ വേറെ നല്ല അടിപൊളി വെറൈറ്റി ഒരു ചാമ്പയുണ്ട്. ഇപ്പൊ കാണിക്കൂല, കുറച്ചും കൂടി കഴിയുമ്പോ ഞാൻ കാണിക്കാം. പഴുത്തു വരുന്നതേ ഉള്ളൂ കേട്ടോ.